മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീയൊരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുരുഷാരം ഒക്കെയും വിസ്മയിച്ചു, ഇവൻ ദാവീദ് പുത്രൻ തന്നെയോ എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളും അവൻ സ്ഥാപിക്കാൻ പോകുന്ന ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ തെളിവാണ്. ആ അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷ്യം വഹിച്ചവരിൽ പലരും അവനിൽ വിശ്വസിക്കുന്നു, മറ്റു ചിലർ വിശ്വസിക്കുന്നില്ല. നിരീശ്വരവാദികൾ ദൈവം ഇല്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അവർ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളെയും തിരസ്കരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം, അവൻ ചെയ്ത അത്ഭുതങ്ങൾ, അവൻ്റെ മരണം, പുനരുത്ഥാനം എന്നിവ അംഗീകരിച്ച് ക്രിസ്തുവിനെ രക്ഷിതാവായി കർത്താവായി അംഗീകരിക്കുവാൻ കഴിയാതെ പോകുന്ന അനേകർ ഇന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു നിരപരാധിയും നിഷ്കളങ്കനുമായിരുന്നിട്ടും മാനവരാശിയുടെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കും, നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടും. അതിനായി രക്ഷാമാർഗം യേശുക്രിസ്തു ഒരുക്കിയിരിക്കുന്നു. സത്യനിഷേധികളാകാതെ ഈ വിശുദ്ധ മാർഗത്തിലേക്ക് കടന്നു വന്ന് ആത്മരക്ഷ പ്രാപിച്ച് ദൈവപൈതലായി തീർന്ന് ഈ രക്ഷയുടെ പാതയിൽ നടക്കാൻ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.